ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വീട്ടിൽ തന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ Haircare ചെയ്യുന്നത്. അതിനായി നമുക്കിവിടെ ആവശ്യം ഒനിയനാണ്. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒനിയൻ ജ്യൂസാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു ഒനിയൻ എടുത്തിട്ടുണ്ട്. ഇത് തയ്യാറാക്കുന്നതിന് നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഒനിയൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കിയ ഒനിയൻ നമുക്ക് നന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ നിങ്ങൾ അരച്ചെടുക്കണം. ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ടിത് അരഞ്ഞു കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കണം. ഞാനിവിടെ ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇത് നല്ല കണ്ണി അകലമുള്ള അരിപ്പയാണ്. അതിലേക്ക് ഒനിയൻ ആഡ് ചെയ്തതിന് ശേഷം കൈ വെച്ച് നിങ്ങൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഒനിയൻ്റെ നീരെല്ലാം ഈ പാത്രത്തിലേക്ക് വീഴുന്നതാണ്. ഇതുപോലെ നിങ്ങൾ പ്രസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നീര് മുഴുവനായിട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ അതേ അളവിൽ തന്നെ Onionjuice എത്രയുണ്ടോ അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെള്ളമൊഴിച്ച് നേർപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങളിത് തലയിൽ അപ്ലൈ ചെയ്യുക. ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. ഇനി ഇത് നിങ്ങൾക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉള്ളത് കൊണ്ടാണ് ഞാനതിലേക്ക് മാറ്റുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇതൊരു കോട്ടണിൽ മുക്കി തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സൾഫർ ധാരാളം അടങ്ങിയ ഒനിയൻ മുടി തഴച്ചു വളരുവാനും മുടിക്ക് കരുത്ത് നൽകുവാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇതിലെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ തലയോട്ടിലെ അണുബാധകൾ മാറുവാനും താരൻ മാറുവാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങളുടെ തലയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കിത് തലയിൽ അപ്ലൈ ചെയ്യാം. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം നിങ്ങൾ ഈ Onionjuice അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്കാൽപ്പ് നല്ല വൃത്തിയായി നിങ്ങൾ വാഷ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ബേബി ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ താളികൾ ഉപയോഗിച്ച് നിങ്ങളുടെ തല നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അലർജി ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തുന്നതിന് ചെവിയുടെ പുറകിലോ നിങ്ങളുടെ സ്കിന്നിലോ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ചൊറിച്ചിലോ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളുടെ തലയിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.